കൂട്ടുകാരെ, നല്ലൊരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. നമ്മ ചുമ്മാ പുറത്തേക്കൊന്ന് പോയത്, ആ തൊടിയിലേക്ക് പോയപ്പോൾ നല്ലൊരു ചക്ക ഉണ്ട് പഴുത്ത് നിൽക്കണം. അപ്പം ഞാനിതിങ്ങ് പൊട്ടിച്ചു കൊണ്ടുവന്നു. ഇതൊരു പ്രത്യേക തരം ചക്കയാണ് കേട്ടോ. ഇത് മുറിക്കുകയോ ഒന്നും വേണ്ട, ഇത് നമുക്കിതിങ്ങനെ അടർത്തി എടുത്തിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. നന്നായി പഴുത്തിട്ടുണ്ട്, നല്ല സ്വീറ്റായിരിക്കും കേട്ടോ. അപ്പം നല്ല സ്വീറ്റായിട്ടുള്ള ചക്കയാണ്, സൂപ്പർ. കണ്ടോ, നന്നായി പഴുത്തിട്ടുണ്ട്. ഇത്രയും പഴുക്കാൻ പാടില്ലായിരുന്നു, ഞാൻ അറിഞ്ഞില്ല. ഞാൻ ഇപ്പോൾ പോയപ്പോഴാണ് ഇത് കണ്ടത്. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ കത്തിയൊന്നും വേണ്ട ആവശ്യമില്ല, നമ്മളിങ്ങനെ മുറിച്ചെടുക്കാം. ശരിക്കും നല്ല തേൻ പോലെയാണ് കേട്ടോ ഈ ചക്ക. എൻ്റെ കൂട്ടുകാരെയും കൂടെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു. ഇത് പഴച്ചക്ക എന്ന് പറയും ചിലവർ, പിന്നെ എന്തൊക്കെയാ പറയുന്നത് എനിക്ക് അറിഞ്ഞൂടാ. നല്ല മധുരമാണ് ഇതിങ്ങനെ. ശരിക്കും ഇത്രയും പഴുക്കരുത്, കാണുമ്പോൾ തന്നെ ഉണ്ടല്ലോ നമുക്കിത് കത്തി ഒന്നും ആവശ്യമില്ല, ഇങ്ങനെ അടർത്തിയെടുക്കാൻ പറ്റും. കണ്ടില്ലേ, കാണിക്കേ. ഇതിനുശേഷം ചക്കയുടെ ആ കൂനെന്ന് പറയുന്ന സാധനമില്ലേ, അതിന് മുകളിലിങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ടാവും കേട്ടോ. ചക്ക ഇഷ്ടമുള്ളവർക്ക് ഇത് കണ്ടാൽ കൊതി വരുന്ന എനിക്കറിയാം. പക്ഷേ കൊതിപ്പിക്കല്ല കേട്ടോ, നമ്മളിത് ജസ്റ്റ് ഒന്ന് വീഡിയോ കാണിക്കാന്ന് വിചാരിച്ചു. നല്ല മധുരം എന്ന് വെച്ചാൽ നല്ല മധുരമാണ്. പിന്നെ ഒന്നും കത്തിയൊന്നും ആവശ്യമില്ല, നമുക്ക് തന്നെ അടർത്തിയെടുക്കാൻ പറ്റും. നല്ല ചക്കയാണ് കേട്ടോ. കണ്ടോ, നന്നായി പഴുത്തു. പക്ഷെ ഒന്നുകൂടെ ഒരു ദിവസം കൂടെ മുന്നേ കിട്ടണ്ടായിരുന്നു, ഞാൻ അറിഞ്ഞില്ല, ഞാൻ നോക്കിയില്ല, അതാണ്ടായേ. കാണിക്ക്, നല്ല സ്വീറ്റായിട്ടാണ് ഇത്. ഇത് ഇതിങ്ങനെ പറിച്ചെടുക്കാം. സാധാരണ ചക്ക മുറിക്കാന്ന് വെച്ചാൽ എനിക്ക് മടിയാണ്, പക്ഷെ ഈ ചക്ക മുറിച്ചെടുക്കാൻ എനിക്ക് മടിയില്ല കേട്ടോ. കത്തി ഒന്നും ആവശ്യമില്ല, മാത്രമല്ല അധികം പശയുണ്ടാവില്ല ഇതിന്. കാണിക്ക്, തുറക്കുന്ന കണ്ടോ, നല്ല മധുരം, നന്നായി പഴുത്തുപോയി. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം, കാരണം പെട്ടെന്ന് കുരു ഇറങ്ങി പോകാൻ സാധ്യതയുണ്ട്. നമ്മളെ കലാഭവൻ ചേട്ടൻ്റെ ഒരു പാട്ടില്ലേ, ചക്കപ്പഴത്തിൻ്റെ കുരു ഇറങ്ങിപ്പോയിട്ടുള്ള പാട്ട്, അതുപോലെ നമ്മൾ ചക്ക കഴിക്കാൻ കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. നല്ല സ്വീറ്റ് കേട്ടോ. കണ്ടോ ഇതിൻ്റെ ഇത് കണ്ടില്ലേ, ഇതിനുള്ളിലിരിക്കുന്ന കണ്ടോ, ഇത് പറിച്ചിങ്ങനെ എടുക്കാം. നല്ല ചക്ക, അടിപൊളി. ഇത് കണ്ടിട്ട് ചക്ക ഇഷ്ടമുള്ളവർക്കൊക്കെ എന്തായാലും കൊതി വരുന്ന എനിക്കറിയാം. കൊതിപ്പിക്കല്ല കേട്ടോ കൂട്ടുകാരെ. പിന്നെ ഇന്നത്തെ ഇന്നത്തെ എൻ്റെ ഫുഡ് ഇതാണ്. ഇന്ന് ഉച്ചയ്ക്ക് എനിക്ക് ചോറ് വേണ്ട, ഇതാ ഞാൻ കഴിക്കാൻ പോണേ. നല്ല സ്വീറ്റായിട്ടുള്ള നമ്മിങ്ങനെ അടർത്തിയെടുക്കാൻ പറ്റിയ ചക്ക കേട്ടോ. കണ്ടോ, കണ്ടില്ലേ, കാണിക്കട്ടോ. നല്ല അടിപൊളി ചക്കയാണ്. നമ്മൾ വീഡിയോ എടുക്കുന്നത് മോനാണ്, അവന് ഭയങ്കര മടിയനാ. മതിയില്ലേ മതിയില്ലേ എടുക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ജസ്റ്റ് നമ്മൾ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനിത് ഇന്നലെ പൊട്ടിക്കേണ്ടിയിരുന്നു, എന്നാൽ എനിക്ക് നല്ല നല്ല പരുവത്തിൽ കിട്ടിയേനെ. ഇത് കാണിച്ചു പോന്നു, കണ്ടോ, സൂപ്പർ.
പഴുപ്പ് കൂടിപ്പോയിട്ടാ, അതാണ്ടായത്. ഓക്കെ, അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Okay, thank you.